വേങ്ങൂർ, മുടക്കുഴ പഞ്ചായത്തുകളിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നത് ആശങ്ക ജനിപ്പിക്കുന്നു. മഞ്ഞപ്പിത്ത വ്യാപനം തടയുവാൻ വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിക്കുവാനായി എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളിയുടെ നേതൃത്വത്തിൽ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ അവലോകന യോഗം ചേർന്നു.
വേങ്ങൂർ, മുടക്കുഴ പഞ്ചായത്തുകളിൽ മഞ്ഞപ്പിത്തം വ്യാപകമാകുന്നത് തടയുവാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷക്കീനയുടെ സാന്നിധ്യത്തിൽ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. ഇരു പഞ്ചായത്തുകളിലുമായി 70-ഓളം പേർക്കാണ് മഞ്ഞപ്പിത്ത രോഗബാധ ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നത് തടയുവാൻ മുഴുവൻ ജലസ്രോതസ്സുകളിലും സൂപ്പർ ക്ലോറിനേഷൻ നടത്തുവാൻ തീരുമാനിച്ചതായി എംഎൽഎ അറിയിച്ചു.
പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിലെ വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് വാർഡുകളിലായി മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അത് വിലയിരുത്തുവാൻ ഡിഎംഒ ഡോക്ടർ സക്കീനയുടെ, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഇന്ന് മീറ്റിംഗ് കൂടുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് വളരെ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. മഞ്ഞപ്പിത്തം പടരുന്ന പ്രദേശങ്ങളിലെ കുടിവെള്ളം പരിശോധിക്കാനുള്ള നടപടികൾ കൈക്കൊണ്ടു. അതിലുള്ള ഈക്കോളി ബാക്ടീരിയയുടെ എണ്ണം കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ കൈക്കൊള്ളുന്നത്. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഡ്രൈ ഡേ ആചരിക്കണം എന്ന തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൂപ്പർ ക്ലോറിനേഷൻ, എല്ലാ കുടിവെള്ള സോഴ്സുകളും സൂപ്പർ ക്ലോറിനേഷൻ നടത്തണം. അത് പഞ്ചായത്തുകൾ ഈ ആഴ്ചയിൽ തന്നെ ആ കാര്യങ്ങൾ നടപ്പിലാക്കും. കൂടാതെ വാട്ടർ അതോറിറ്റി കൊടുക്കുന്ന ജലം മുഴുവൻ ഫിൽട്ടർ ചെയ്യണം എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഒട്ടേറെ സ്ഥലങ്ങളിൽ പൈപ്പ് പൊട്ടിക്കിടക്കുന്നുണ്ട്. ആ പൈപ്പ് മെയിന്റനൻസ് എത്രയും പെട്ടെന്ന് മെയിന്റനൻസ് ചെയ്യണമെന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കൂടാതെ പഞ്ചായത്തുകളിൽ പകർച്ചവ്യാധി പടരാൻ ഇടയുള്ള പ്രദേശങ്ങളിൽ ജീപ്പ് അനൗൺസ്മെൻറ്റ് നടത്താനും തീരുമാനമെടുത്തു. കൂടാതെ സാനിറ്റേഷൻ ഫണ്ട്, ഒരു വാർഡ് തലത്തിലുള്ള സാനിറ്റേഷൻ ഫണ്ട് ഉപയോഗപ്പെടുത്തി ക്ലീനിങ് ജോലികളും ഓടകളും ക്ലീൻ ചെയ്യാനുള്ള നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. ജൂണിനോടുകൂടി മൺസൂൺ വരാൻ പോകുന്നു. അതിനു മുമ്പുള്ള പ്രീ മൺസൂൺ പ്രവർത്തനങ്ങളും വളരെ പെട്ടെന്ന് നടപ്പിലാക്കാനുള്ള നിർദ്ദേശം കൈക്കൊണ്ടിരിക്കുന്നു. കൂടാതെ പ്രതിരോധ മരുന്നുകൾ, ഹോമിയോയിലുള്ള പ്രതിരോധ മരുന്നുകളൊക്കെ വീട് വീടാന്തരം കയറി ഇറങ്ങി കൊടുക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എല്ലാ ജലവും എല്ലാ കുടിവെള്ള സ്രോതസ്സുകളും വാട്ടർ അതോറിറ്റിയിലെ എല്ലാ സ്ഥലങ്ങളിലും പരിശോധന കർശനമാക്കാനുള്ള നിർദ്ദേശം കൂടി കൈക്കൊണ്ടിട്ടുണ്ട്. പകർച്ചവ്യാധികൾ തടയാനുള്ള തുടർ പ്രവർത്തനങ്ങളും ഇനി അങ്ങോട്ട് ഉണ്ടാകും.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന മുഴുവൻ പഞ്ചായത്തുകളിലും ബോധവൽക്കരണ പരിപാടികൾ ഉൾപ്പെടെ സംഘടിപ്പിക്കുമെന്നും പറഞ്ഞു.
പൊട്ടിയ പൈപ്പുകളിലൂടെ രോഗബാധയ്ക്ക് കാരണമായ അണുക്കൾ വ്യാപകമാകുവാൻ സാധ്യതയുള്ള സാഹചര്യത്തിലാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുന്നതിന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ജലസേചന വകുപ്പിന്റെയും പഞ്ചായത്ത് വകുപ്പിന്റെയും ഉദ്യോഗസ്ഥരുടെയും യോഗം കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.ടി. അജിത് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Koovappady.